വഴി ഇത് തന്നെയാണോ അനന്തേട്ടാ? രാത്രി ആയതുകൊണ്ട് തന്നെ നന്നായി കാണാൻ പറ്റുന്നില്ല. കാർ ഗ്ലാസിനുള്ളിലൂടെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് ശരത്തൊരു സംശയത്തിൽ ചോദിച്ചു. അങ്ങനെയല്ലേ അവർ പറഞ്ഞത്? എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിച്ചു നോക്കാം. അനന്തൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അഞ്ജുവിനെ നോക്കിയതും അവൾ വല്ലായ്മയോടെ ഇരിക്കുന്നുണ്ട്. എന്തു പറ്റി അഞ്ജു? ഡ്രൈവിങ്ങിലാണ് അവൻ്റെ ശ്രദ്ധയെങ്കിലും ഗൗരവത്തോടെ തന്നെ അഞ്ജുവിനോട് ചോദിച്ചവൻ. എനിക്കെന്തോ പോലെ അനന്തേട്ടാ, അവരെ കാണാൻ പോകുന്നത് കൊണ്ടാകും. അവൾ വിഷമത്തോടെ പറഞ്ഞതും അനന്തൻ പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. രാത്രിയായപ്പോൾ നയനയുടെ വീട്ടിലേക്ക് തിരിച്ചതാണ് അനന്തനും അഞ്ജുവും. വീട്ടിലിരുന്ന് ബോറടിക്കുന്നെന്ന് പറഞ്ഞ് അവരുടെ ഒപ്പം ചാടിക്കയറിയിരുന്ന ശരത്തും അവനെ കണ്ണൂട്ടി പേടിപ്പിച്ച അനന്തനോട് ആളും വന്നോട്ടെ എന്നും പറഞ്ഞത് അഞ്ജുവാണ്. അതുകൊണ്ട് മാത്രം ശരത്തിനെ പുറത്തെടുത്ത് കളഞ്ഞില്ലവൻ. ഒരു വളവ് തിരിഞ്ഞ് കുഞ്ഞൊരു ഓടിട്ട വീടിൻ്റെ മുറ്റത്ത് കാർ എത്തി നിന്നതും അനന്തൻ സംശയത്തോടെ പുറത്തേക്കിറങ്ങി. അപ്പം തന്നെ നയനയുടെ അച്ഛനും അമ്മയും വീടിനകത്തുനിന്നും ഇറങ്ങി വന്നിരുന്നു. ഇത് തന്നെയാ വീട്. അത് നയനയുടെ അച്ഛനും അമ്മയുമാണ്. സംശയത്തോടെ നോക്കുന്ന ശരത്തിനോട് പറഞ്ഞിട്ട് അഞ്ജുവും പുറത്തേക്കിറങ്ങി. കൂടെ ശരത്തും. സാർ വരുമെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ മുതൽ കാത്തിരിക്കുന്നതാണ്. അവർ അനന്തൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ബഹുമാനത്തോടെ പറഞ്ഞതും അവൻ പതിയൊന്ന് മൂളി. അകത്തേക്കിരിക്കാം സാറേ. അവർ തങ്ങളുടെ കൊച്ചു വീട്ടിലേക്ക് അവരെ ക്ഷണിച്ചതും അനന്തനും അഞ്ജുവും ശരത്തും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. പരസ്പരം ആരുമൊന്നും സംസാരിക്കാതെ കുറച്ചു നേരം നിശബ്ദമായി തന്നെ ഇരുന്നു. വാർത്ത കണ്ടിരുന്നോ? അനന്തൻ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അറിഞ്ഞു, അവർ രക്ഷപ്പെട്ടു പോയെന്ന്. ഇനിയിപ്പോൾ പോലീസിൻ്റെ കയ്യിൽ കിട്ടിയാലും പണമുള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടും. കൈകൾ മുറുക്കി പിടിച്ച് ചുവന്ന മുഖത്തോടെ പറയുന്ന നയനയുടെ അച്ഛനെ അഞ്ജു വേദനയോടെ നോക്കി. അവൻ്റെ മുന്നിൽ ഞാൻ നിങ്ങളെ കൊണ്ടാക്കിയാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? കൊല്ലും സാറേ ഞാനവനെ. എനിക്ക് സാറ് അവനൊന്ന് കാണിച്ചു തന്നാൽ മതി. അനന്തൻ ചോദിച്ചതിന് ഒത്തിരിയൊന്നും കാത്തിരിക്കാതെ മറുപടി ഉടൻ തന്നെ കൊടുത്തു അയാൾ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് അവൻ്റെ അടുത്തേക്ക് പോയാലോ? മുഖവരം ഒന്നുമില്ലാതെ അനന്തൻ ചോദിച്ച കേട്ടതും നയനയുടെ അച്ഛനും അമ്മയും വിശ്വാസം വരാതെ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. സത്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് ഞാനാണ്. അനന്തൻ ഗൗരവത്തോടെ പറയുമ്പോൾ അവർ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി. എൻ്റെ കൊച്ച് ജീവിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ സാറേ. അവൾക്ക് പഠിച്ച് വലിയ ആളാകണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. അതല്ലേ ആ കാമഭ്രാന്തൻ തീർത്തത്. എന്നിട്ട് ജീവനില്ലാത്ത ആ ശരീരത്തിനെ വെറുതെ വിട്ടോ? നയനയുടെ അച്ഛൻ പറയുമ്പോൾ അവളുടെ അമ്മ സാരി തലപ്പ് കൊണ്ട് വാ പൊത്തി കരഞ്ഞുപോയി. അതുകൊണ്ട് അഞ്ജുവിൻ്റെയും ശരത്തിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. നിങ്ങൾക്കവനെ എന്തും ചെയ്യാം, അതിനുള്ള അർഹത നിങ്ങൾക്ക് മാത്രമാണ്. ഈ കാലത്ത് കോടതിയിലും നിയമത്തിലും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതൊക്കെ പണമുള്ളവൻ്റെ കൂടെ തന്നെയാണ്, എത്രയൊക്കെ ഇല്ലെന്ന് വാദിച്ചാലും. ആനന്ദനൊരു ദീർഘശ്വാസം എടുത്തു പറഞ്ഞേ കേട്ടതും നയനയുടെ അച്ഛനും അമ്മയും അവനെ തന്നെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. കൊല്ലണം സാറേ, ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് തന്നെ കൊല്ലണം അവനെ. അയാൾ രോക്ഷത്തോടെ പറഞ്ഞു കേട്ടതും നയനയുടെ അമ്മയും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് തല കുലുക്കി. നമുക്ക് ഇന്ന് തന്നെ പോകാം, അതിനു വേണ്ടി തന്നെയാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. ആനന്ദൻ ഗൗരവത്തോടെ പറയുമ്പോൾ അയാളുടെ മുഖം വല്ലാതെ വിടർന്നു. ആ നീചനെ കൊന്നതിൻ്റെ പേരിൽ എത്ര വർഷം വേണമെങ്കിലും ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ് സാറേ. കുറ്റമെല്ലാം ഞാൻ ഏറ്റെടുത്തോളാം. അയാൾ ആത്മാർത്ഥമായി പറഞ്ഞു കേട്ടതും ആനന്ദനൊന്ന് ചിരിച്ചു.
അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് റിസ്ക് എടുത്ത് അവനെ ഒളിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അങ്ങനെയുള്ളവനെ കൊന്നിട്ട് നിങ്ങൾ ജയിലിൽ പോയാൽ അതിൽ എന്ത് ന്യായമാണുള്ളത്? ആനന്ദൻ ചോദിക്കുമ്പോൾ അവർക്കാർക്കും ഉത്തരമില്ലായിരുന്നു. അവനുള്ള ശിക്ഷ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് കൂടെ അവനെ വിട്ടു തരണമെന്ന് തോന്നി, അതാ ഇങ്ങോട്ട് വന്നത്. അനന്തൻ പറയുമ്പോൾ അയാൾ തല കുലുക്കി. എന്നാൽ നമുക്ക് പോയാലോ? ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ. നയനയുടെ അമ്മ വല്ലായ്മയുടെ അവരെ നോക്കി. ഇനിയും ആകാമല്ലോ, അതിനേക്കാൾ വലുത് അവനെ കാണുന്നതല്ലേ? അനന്തൻ ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവർ ഒന്ന് മൂളി. എല്ലാവരും പുറത്തിറങ്ങിയതും നയനയുടെ അച്ഛൻ തങ്ങളുടെ കൊച്ചു വീട് പൂട്ടി. അഞ്ജുവിനൊപ്പമായിരുന്നു നയനയുടെ അച്ഛനും അമ്മയും ഇരുന്നത്. ശരത്താണെങ്കിൽ അനന്തൻ്റെ ഒപ്പം ഫ്രണ്ടിലും കയറി. അരമുക്കാൽ മണിക്കൂർ ദൂരം പിന്നിട്ട ഡ്രൈവിങ്ങിൽ നിശബ്ദത മാത്രം തങ്ങി നിന്നിരുന്നു. അരമണിക്കൂറിൽ കൂടുതലായി ഒരു വീടെങ്കിലും കണ്ടിട്ട്. ചുറ്റും വല്ലാത്ത ഇരുട്ടാണെങ്കിലും അവിടെ മൊത്തം മരങ്ങളാണെന്ന് അവർക്ക് മനസ്സിലായി. മണ്ണിട്ട റോഡിലൂടെയാണ് അനന്തൻ്റെ കാർ മുന്നോട്ട് പോകുന്നത്. ശരത്ത് ചുറ്റും നോക്കി ശ്വാസമെടുക്കാൻ പറ്റാതിരിക്കുകയാണ്. അരികിൽ അനന്തനുള്ളത് മാത്രമാണ് അവൻ്റെ ധൈര്യം. ഇറങ്ങിക്കോ. എല്ലാവരെയും നോക്കിക്കൊണ്ട് ആനന്ദ് പുറത്തേക്കിറങ്ങി കാറിൻ്റെ ഡിക്കി ഒന്ന് തുറന്നു. അതിൽ നിന്നും പുറത്തെടുത്ത വലിയൊരു ബാറ്ററി കണ്ടതും അവൻ്റെ അരികിൽ വന്നിരുന്ന ശരത്തിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. എങ്കിലും അനന്തനോടൊന്നും ചോദിച്ചിരുന്നില്ല. നീ ഇത് പിടിച്ചോ. ഡിക്കിയിലുണ്ടായിരുന്ന എമർജൻസി കത്തിച്ച് ശരത്തിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അതും പിടിച്ചു വാങ്ങി അവൻ ചുറ്റോടും ചുറ്റും നോക്കി. കൊടും കാട് പോലുള്ള ഒരു ഭാഗം, അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ബംഗ്ലാവ്, സിനിമയിലൊക്കെ കാണുന്നത് പോലെ പ്രേതഭവനം. അത് കാണെ ഉമ്മിനീരിറക്കിക്കൊണ്ട് ശരത് അനന്തനോട് അല്പം കൂടെ ചേർന്ന് നിന്നു. വാ. ശരത്തിനെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് ആ എമർജൻസി ആനന്ദൻ തന്നെ വാങ്ങി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. കൂടെ ഒരു സംശയത്തോടെയാണെങ്കിലും ബാക്കിയുള്ളവരും. ആ ബാറ്ററിയിൽ ഈ വയർ കൊടുക്ക് ശരത്തെ. ഒരു നീളമുള്ള വയർ ശരത്തിന് നേരെ നീട്ടിക്കൊണ്ട് അനന്തൻ പറഞ്ഞ കേട്ടതും ഒന്ന് തലകുലുക്കി താഴെയിട്ടിരിക്കുന്ന ഭീമൻ ബാറ്ററിയിലായി അത് ഘടിപ്പിച്ച് വെച്ച് ശരത്ത്. അതേസമയം തന്നെ ഇരുട്ട് നിറഞ്ഞു കിടന്നതും അവിടം വെളിച്ചം നിറഞ്ഞതും എല്ലാവരുടെയും കണ്ണൊന്ന് മഞ്ഞളിച്ചു പോയി. അനന്തേട്ടാ. വെറും നിലത്തൊരു പാൻറ് മാത്രം ഇട്ട് അവശനായി കിടക്കുന്ന ആള് നിശാന്താണെന്ന് തിരിച്ചറിഞ്ഞതും അഞ്ജുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾ അതിശയത്തോടെ അനന്തനെ ഒന്ന് നോക്കി. ഡാ, നീ എൻ്റെ മോളെ. ഒട്ടൊരു നേരത്തെ ഞെട്ടലിന് ശേഷം നയനയുടെ അച്ഛൻ താഴെ കിടക്കുന്ന നിശാന്തിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവനെ ഭ്രാന്തമായി മർദ്ദിച്ചു കൊണ്ടിരുന്നു. നയനയുടെ അമ്മ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് സംതൃപ്തിയോടെ ആ രംഗം കണ്ണെടുക്കാതെ നോക്കി നിന്നു. പക്ഷെ എത്രയൊക്കെ തല്ലിയിട്ടും നിശാന്തിൻ്റെ മുഖത്തൊരു തരം പുച്ഛം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവനെ ആർക്കുമൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഒരു ധാർഷ്ട്യം നിറഞ്ഞു നിന്നിരുന്നു അവനിൽ. ഈ നാല് ചുവരിനകത്താണ് ഇവനെന്ന് അറിഞ്ഞിട്ടും ആ മുഖത്തെ അഹങ്കാരത്തിന് വല്ല കുറവുണ്ടെന്ന് നോക്കാൻ കേട്ടാ. നിശാന്തിൻ്റെ മുഖഭാവം ശ്രദ്ധിച്ച ശരത് അത്യധികം ദേഷ്യത്തിൽ തൻ്റെ ഷർട്ട് മടക്കി മുകളിലേക്ക് വെച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. ശരത്ത് പറഞ്ഞു കേട്ടതും നിശാന്തിൻ്റെ നോട്ടം ശരത്തിലേക്കൊന്ന് നീങ്ങി. എന്താടാ നിനക്കൊരു പുച്ഛം? നിന്റെ തന്ത ഇവിടെ ഒന്ന് രക്ഷിക്കുമെന്ന് കരുതിയാണോ?
അങ്ങനെയാണെങ്കിൽ അത് നിന്റെ വെറും തോന്നൽ മാത്രമാണ്. എൻ്റെ അനന്തേട്ടൻ നിന്നെ പൂട്ടിയിട്ടുണ്ടെങ്കിൽ നിന്റെ തന്ത പോയിട്ട് അനന്തേട്ടൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യക്കുഞ്ഞു പോലും നിന്നെ കാണില്ല. പല്ല് കടിച്ചുകൊണ്ട് ശരത്ത് നിശാന്തിൻ്റെ തലമുടിയിൽ മുറുക്കെ പിടിച്ചിട്ട് ആ മുഖം ഒന്ന് ഉയർത്തി. പക്ഷെ ആ വേദനകളെല്ലാം അവൻ ആസ്വദിക്കുന്നത് പോലെ തോന്നി അഞ്ജുവിന്. അവളൊരു പരിഭ്രമത്തോടെ അനന്തനെ നോക്കി. ആകുലത്തോടെ തന്നെ നോക്കുന്ന അവൾക്ക് നേരെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് അനന്തനൊന്ന് ചിരിച്ചതും അഞ്ജു സമാധാനത്തോടെ നിന്ന് വിശ്വസിച്ചു. ഇവനിതൊന്നും ശരിയാകില്ല ശരത്തെ, അവനേൽക്കുന്ന വേറൊരു മരുന്നുണ്ട് എൻ്റെ കയ്യിൽ. ഒരു ചിരിയോടെ പറഞ്ഞിട്ട് അഞ്ജുവിന് തോളിൽ കിടന്ന ബാഗ് എടുത്ത് അനന്തൻ അത് കണ്ടതും എല്ലാവരും ഒരു സംശയത്തോടെ അവനെ നോക്കി. നീ എന്നെ എങ്ങനെയൊക്കെ ദേഹോപദ്രവം ചെയ്താലും അതൊന്നും അവൻ്റെ രോമത്തിൽ പോലും ഏൽക്കില്ല അനന്ത. ഇവൾ ഞങ്ങൾക്കൊന്നും തെറ്റി, അതുകൊണ്ട് മാത്രമാണ് ഞാനിന്നിവിടെ ഇരിക്കാൻ കാരണം, അതെനിക്കറിയാം. വായിൽ നിന്നും ഒഴുകിയിറങ്ങിയ ചോര അവിടെ തന്നെ തുപ്പിക്കൊണ്ടൊരു പുച്ഛത്തോടെ നിശാന്ത് പറയുമ്പോൾ അവശതയോടെ അവൻ്റെ ശബ്ദം നേർത്തു പോയിരുന്നുവെങ്കിലും അവൻ്റെ മുഖത്ത് കാണുന്ന ക്രൗര്യത്തിന് ഒട്ടും കുറവ് വന്നില്ല. നിന്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച് ദേ ഇവിടെ നിൽക്കുന്നവരുടെ മകളെ ഞാൻ സ്നേഹിച്ചതിനല്ലേ നിങ്ങൾ എന്നോടിങ്ങനെ കാണിക്കുന്നത്? ഇവിടെ നിന്നിറങ്ങി അതിന് ഇരട്ടി പെൺകുട്ടികളെ ഞാൻ എൻ്റെ കാമത്തിന് ഇരയാക്കും അനന്ത. വല്ലാത്തൊരു ഭാവത്തോടെ നിശാന്ത് പറയുമ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അഞ്ചി പാഞ്ഞു വന്ന അവൻ്റെ രണ്ട് കവളിലും മാറി മാറി അടിച്ചു. അതെല്ലാം ഒരു ചിരിയോടെ ആസ്വദിച്ചുകൊണ്ട് അവൻ അഞ്ജുവിനെ തന്നെ നോക്കിയിരുന്നു. അവൻ്റെ ആ പ്രവൃത്തി അനന്തനെ പോയിട്ട് ബാക്കിയുള്ളവരിലെല്ലാം സംശയം നിറച്ചിരുന്നു. ബാക്കിയുള്ളവരെല്ലാം സംശയിച്ചു നിൽക്കുന്ന സമയം കൊണ്ട് അനന്തൻ അഞ്ജുവിൻ്റെ ബാഗിൽ കരുതിയിരുന്ന സിറിഞ്ചും ഒരു ബോട്ടിൽ മരുന്നും കയ്യിലെടുത്തു. പിന്നെ ഒരു ചിരിയോടെ അത് സാവകാശം സിറിഞ്ചിലേക്ക് നിറച്ചു. ആ മരുന്ന് നോക്കിന്ന് ചിരിച്ചുകൊണ്ട് അനന്തൻ നിശാന്തിൻ്റെ അരികിലേക്ക് നടന്നു. ഇതെന്താ അനന്തേട്ടാ? അനന്തൻ്റെ മുഖത്തേക്കും അവൻ്റെ കയ്യിലിരിക്കുന്ന സിറിഞ്ചിലേക്കും നോക്കിക്കൊണ്ട് ശരത്ത് സംശയത്തോടെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അനന്തനൊന്ന് ചിരിച്ചതേയുള്ളൂ. അത് കണ്ടും നിശാന്തിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. അത് കണ്ടൊരു ചിരിയോടെ കയ്യിലിരുന്ന കാലിയായ മരുന്ന് കുപ്പി അവൻ്റെ ദേഹത്തേക്ക് എറിഞ്ഞു കൊടുത്തു അനന്തൻ. അത്രയും നേരമെല്ലാം ആസ്വദിച്ചു കൊണ്ടിരുന്ന നിശാന്തിൻ്റെ മുഖം പെട്ടെന്നൊന്ന് മാറി. അവൻ വെപ്രാളത്തോടെ തന്നെ അരികിൽ കിടക്കുന്ന മരുന്നിൻ്റെ ബോട്ടിലെടുത്ത് നോക്കി. നിമിഷം നേരം കൊണ്ട് അവൻ വിയർത്ത് കുളിച്ചു പോയിരുന്നു. വേണ്ട വേണ്ട അനന്ത. അവരിൽ നിന്നെല്ലാം പിന്നിലേക്ക് നിരങ്ങി നീങ്ങിക്കൊണ്ട് നിശാന്ത് പറയുമ്പോൾ ചുറ്റും നിൽക്കുന്നവർക്കെല്ലാം കൗതുകം നിറഞ്ഞു. വേണമല്ലോ നിശാന്തേ, നിനക്ക് വേണ്ടി ഞാൻ ഇതിലും വലിയൊരു വിരുന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതിത്തിരി കൂടെ കഴിയട്ടെ, നിനക്ക് തരാമത്. അനന്തൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും നിശാന്ത് പേടിയോടെ ഒന്നുമ്മിനീരിറക്കി. ആ സമയം തന്നെ പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരും ഞെട്ടലോടെ പുറത്തേക്ക് നോക്കി. നീ ഇതൊന്ന് പിടിക്കഞ്ചു, ഞാൻ വന്നവരൊന്ന് കണ്ടിട്ട് വരാം. തൻ്റെ കയ്യിലിരുന്ന സിറിഞ്ച് ശ്രദ്ധയോടെ അഞ്ജുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അനന്തൻ ഗൗരവത്തിൽ പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞ കേട്ടതും അവളൊരു പേടിയോടെ അത് വാങ്ങി തൻ്റെ കയ്യിൽ വെച്ചു. പുറത്തേക്ക് ഓടി ഇറങ്ങാതെ അവനൊന്ന് ശ്രദ്ധിച്ചേക്ക് ശരത്തെ. അപ്പോഴും സംശയത്തോടെ അനന്തനെ നോക്കി നിൽക്കുന്ന ശരത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അവൻ യാന്ത്രികമായി തല കുലുക്കി. സാർ.
ചുറ്റുപാടും ഒന്ന് നോക്കി ഇറങ്ങി വന്ന വിനോദിനെ വല്ലാതെ വിയർത്തിരുന്നു. പേടിക്കാതിരോ, റോഡിൽ ചെക്കിങ് എന്തെങ്കിലും വന്നാൽ ആകെ പെട്ടുപോകുമല്ലോ. വിനോദാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. വിനോദിൻ്റെ മുഖത്തെ പേടി കണ്ടതും അനന്തൻ ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും വിനോദ് വിളറിയൊന്ന് ചിരിച്ചു. എവിടെ സാധനം? കാറിൻ്റെ പുറകിലുണ്ട് സാർ. കുറച്ച് പേര് എടുത്തു വെച്ചതാ, ഞാൻ തൊട്ടിട്ടില്ല. ഇതിനെ ഇവിടെ വരെ കൊണ്ടെത്തിക്കാൻ പെട്ടപാട് എനിക്കറിയൂ. അറപ്പുളവാകുന്ന മുഖഭാവത്തോടെ വിനോദ് പറഞ്ഞ കേട്ടതും അനന്തൻ മെല്ലെ ഒന്ന് ചിരിച്ചുകൊണ്ട് തല കുലുക്കി. ഞാൻ എന്നാ പോട്ടെ സാറേ. വിനോദിന് എത്രയും പെട്ടെന്ന് അവിടുന്ന് ഒന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ. അപ്പോൾ വിനോദിന് അവനെ കാണണ്ടേ? അനന്തൻ ചോദ്യത്തോടെ അവനെ നോക്കി. അനന്തൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവൻ്റെ ഇപ്പോഴത്തെ കോലം എങ്ങനെയാണെന്ന് അറിയാൻ വിനോദിനും ഒരു കൗതുകം തോന്നി. അതുകൊണ്ട് തന്നെ വേണോ വേണ്ടെന്ന് വെച്ച് അവൻ പതിയെ തല കുലുക്കി. എന്നാ വാ, കൂടെ അതുകൂടെ എടുത്തു. അനന്തൻ കാറിലേക്ക് നോക്കി പറയുമ്പോൾ വിനോദ് ദയനീയമായി അനന്തനെ നോക്കി. പക്ഷെ അത് കണ്ടിട്ടും അനന്തൻ്റെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. സാർ വാടു, ഇതൊക്കെ ഒരു രസമല്ലേ വിനോദേ. വിനോദിൻ്റെ മുഖഭാവം കണ്ട് അവൻ്റെ തോൾ രണ്ട് തട്ട് തട്ടിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും വിനോദ് അതിശയത്തോടെ അനന്തനെ നോക്കി. ഇതൊക്കെയാണോ രസം എന്ന പോലെ. അത് കണ്ടിട്ടും അങ്ങോട്ടധികം ശ്രദ്ധ കൊടുത്തില്ല അനന്തൻ. എന്തോ താങ്ങി പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്ന അനന്തനെയും വിനോദിനെയും കണ്ട് ശരത്തും മഞ്ജുവും നയനയുടെ മാതാപിതാക്കളും ഒരു സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. ആ സമയമെല്ലാം നിശാന്ത് ഒരു പേടിയോടെ ചുറ്റും നോക്കിയിരിക്കുന്നുണ്ട്. ഇതെന്താ അനന്തേട്ടാ? അനന്തം വിനോദും താങ്ങി പിടിച്ചുകൊണ്ടുവന്ന സാധനം നിലത്തേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് ഒന്ന് നിവർന്നതും ശരത്ത് സംശയത്തോടെ അതിലേക്കും പിന്നെ അവരിലേക്ക് നോക്കി. ഇത് ഇവനുള്ള വിരുന്നാ ശരത്തെ. അഞ്ജു ഗൗരവത്തിൽ ശരത്തിനെ നോക്കി പറഞ്ഞിട്ട് അനന്തൻ അഞ്ജുവിനെ പതിയൊന്ന് വിളിച്ചു. അവൻ വിളിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് കയ്യിലിരുന്ന സിറിഞ്ച് അവന് നേരെ നീട്ടിയവൾ, നീ പേടിക്കണ്ട നിശാന്ത്, ഇത് നിന്റെ ഞരമ്പിലൂടെ ശരീരം മൊത്തം പടരുന്ന സമയം നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ ആ കിടക്കുന്നത്. നിന്നോട് ഞാൻ കാണിക്കുന്ന ചെറിയൊരു ദയ എന്ന് കരുതിയാൽ മതി. അനന്തനെ കണ്ടതും പിന്നിലേക്ക് നീങ്ങിപ്പോകുന്ന നിശാന്തിനെ ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് അവൻ തൻ്റെ കയ്യിലിരിക്കുന്ന സിറിഞ്ച് നിശാന്തിൻ്റെ കൈ ഞരമ്പിലേക്ക് കുത്തിക്കയറ്റി. അവൻ്റെ ബലം പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും അനന്തൻ്റെ ശക്തിക്ക് മുൻപിൽ നിശാന്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ഒട്ടൊരു നേരം കഴിഞ്ഞതും നിശാന്ത് തൻ്റെ തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചു. ആ സമയം അവനൊരു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അനന്തൻ എല്ലാവരുമായി പുറത്തേക്ക് കടന്നുകൊണ്ട് ആ ഡോർ വലിച്ചടച്ചു. അതെന്താ അനന്തേട്ടാ? അകത്തൊരു ഭ്രാന്തനെ പോലെ നിലവിളിച്ചുകൊണ്ട് അലയുന്ന നിശാന്തിനെ നോക്കി ശരത്തൊരു സൈഡിൽ മാറ്റി വെച്ചിരുന്ന ആ സാധനത്തിലേക്ക് കണ്ണു മാറ്റി. ഇപ്പം കണ്ട് ബോധ്യപ്പെട്ടു. അനന്തൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനലരികിൽ നിന്നും അകത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. അവിടെയെല്ലാം മലഞ്ഞു തിരിഞ്ഞ് നിശാന്ത് ഭ്രാന്തമായ ആവേശത്തോടെ തൻ്റെ ശരീരമെല്ലാം വേദനിപ്പിക്കാൻ തുടങ്ങി. എന്നിട്ടും ഒട്ടും പറ്റാതെ വന്നവൻ ആ സാധനത്തിൻ്റെ അടുത്തേക്ക് നീങ്ങി. അതെന്താണെന്നറിയില്ലെങ്കിലും തനിക്കതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലോ എന്ന് അവൻ്റെ ഉപബോധ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. കെട്ടിപ്പൊതിഞ്ഞു വെച്ചിരുന്ന അനേകം കവറുകൾ ഒരു ഭ്രാന്തനെ പോലെ വലിച്ചു പറിച്ച് കളഞ്ഞതും ചുറ്റും നിന്നവരെല്ലാം അറപ്പോടെ മൂക്ക് പൊത്തിപ്പോയി. അനന്തേട്ടാ.
ചീഞ്ഞ് അഴുകി തുടങ്ങിയൊരു ശവം. അതിൽ നിന്നും പുഴുക്കൾ നുരയ്ക്കുന്ന അകത്തുള്ള വെട്ടത്തിൽ വ്യക്തമായി കണ്ട അഞ്ജു അവൻ്റെ നെഞ്ചിലേക്കൊന്ന് ഭീതിയോടെ ചാഞ്ഞു. അപ്പോൾ അഞ്ജുവിൻ്റെ മനസ്സിൽ നയനയുടെ ഡയറിയിൽ എഴുതിയ വാചകങ്ങളായിരുന്നു നിറഞ്ഞത്. ആ രാക്ഷസന് മരിച്ച ദിവസങ്ങൾ പഴകി പുഴു വലിച്ചു തുടങ്ങിയ ശവം കൊടുക്കണം. അതിലവൻ്റെ കാമം തീർക്കണം. ഇനി ഒരിക്കലും മരിച്ചു കിടക്കുന്നവരെ മോഹത്തോടെ ആ കണ്ണുകൾ നോക്കരുത്. ആ ഓർമ്മയിൽ അനന്തൻ വല്ലാത്തൊരു ചിരിയോടെ നിശാന്തിനെ തന്നെ നോക്കി നിന്നു. സത്യത്തിൽ മുന്നിലെ കാഴ്ചയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് എല്ലാവരും. ശരത്താണെങ്കിൽ മൂക്കും വായും പൊത്തിപ്പിടിച്ച് തന്നെ ഛർദ്ദിക്കാനുള്ള ത്വരയെ അടക്കി നിർത്തുന്നുണ്ട്. കൂടെ തന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന ആനന്ദനെ രൂക്ഷമായി നോക്കാനും മറന്നില്ല. ആ അവസ്ഥയിലും മുന്നിലെ കാഴ്ചയിൽ നിശാന്ത് അറപ്പോടെ മുഖം തിരിച്ചു. എന്നിട്ട് അവിടെയെല്ലാം ഭ്രാന്തമായ രീതിയിൽ നോക്കാൻ തുടങ്ങി. സത്യത്തിൽ അവൻ എന്തു മരുന്നാ അനന്തേട്ടൻ കുത്തിവെച്ചത്? എങ്ങനെയൊക്കെ ശരത്ത് ചോദിക്കുമ്പോൾ വല്ലാതെ ചിരിച്ചു അനന്തൻ. മറുപടി അറിയാൻ വേണ്ടി എല്ലാവരും ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഡ്രഗ്സ്, അതായത് അവന് ലൈംഗിക ശക്തി കൂടുതലായി ഉത്തേജിപ്പിക്കാനുള്ള മരുന്ന്. ഇതുപയോഗിച്ചാൽ അവർക്ക് ഒരു ശരീരം കിട്ടാതെ ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ളപ്പോൾ പുഴുത്ത ശവമാണെന്ന് പോലും ഓർക്കില്ല. അറിയാൻ വയ്യാതെ നിൽക്കുന്ന നയനയുടെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാകാൻ വേണ്ടി അനന്തൻ വളരെ വിശദമായി തന്നെ പറഞ്ഞുകൊണ്ട് പുച്ഛത്തോടെ അകത്തേക്ക് നോക്കി. ആ ശവത്തിനരികിൽ നിന്നും അറപ്പോടെ മുഖം തിരിച്ചെങ്കിലും നിശാന്തിന് മുന്നിൽ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. ശരീരമെല്ലാം വലിഞ്ഞു മുറുകുന്ന അവസ്ഥയിൽ അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്കൊഴുകി. അത്രയ്ക്ക് തൻ്റെ വികാരങ്ങളൊന്നും പിടിച്ചു നിർത്താൻ അവന് പറ്റിയില്ല. മുന്നിൽ കിടക്കുന്ന ശവം കാണി അറപ്പും വെറുപ്പും നിറയുന്നുണ്ടെങ്കിലും അവനൊരു ശരീരം ആവശ്യമായിരുന്നു തൻ്റെ വികാരങ്ങളൊന്ന് ശമിപ്പിച്ചു നിർത്താൻ. അത് ഈ രാത്രി മൊത്തം വേണ്ടി വരുമെന്ന് ഓർത്തതും ഉപബോധ മനസ്സിൽ അവൻ അനന്തനോട് പക തോന്നി. തൻ്റെ ബാക്കിയുണ്ടായിരുന്ന വസ്ത്രങ്ങളെല്ലാം ആവേശത്തോടെ വലിച്ചു കീറി കളഞ്ഞുകൊണ്ട് ആ അഴുകി ദ്രവിച്ച ശരീരത്തിലേക്ക് നിശാന്ത് അമർന്നതും കണ്ണുകൾ രണ്ടും അമർത്തി പൊതിഞ്ഞുകൊണ്ട് അനന്തന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി അഞ്ജു. അത്രയും നേരം മടക്കി നിർത്തിയതുപോലെ ശരത്ത് അവിടുന്ന് ഒരു ഓട്ടമായിരുന്നു. കുറച്ചു കഴിഞ്ഞും ഛർദ്ദിക്കുന്ന ഒരു ശബ്ദം കേട്ട് അനന്തനൊരു ദീർഘശ്വാസം എടുത്തു. കൺമുന്നിൽ നടക്കുന്നത് കാണാൻ പറ്റില്ലെന്നതുപോലെ വിനോദും അവിടുന്ന് മാറിയതും അനന്തൻ തൻ്റെ അരികിൽ നിൽക്കുന്ന നയനയുടെ മാതാപിതാക്കളെ നോക്കി. അവിടെ മുഖത്തെ അറപ്പും വെറുപ്പും പിന്നെ അവിടെ തെളിഞ്ഞു കാണുന്ന സംതൃപ്തിയും നോക്കിക്കൊണ്ട് അവൻ മെല്ലെ എന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഇതുപോലെ കുറച്ച് മെഡിസിൻ തരാം, എന്നും പകൽ ഇവിടെ വന്ന് അത് ഇവനെ ഇഞ്ചക്ട് ചെയ്യാമോ? നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടയ്ക്കുന്നവരെ നോക്കിക്കൊണ്ട് അനന്തൻ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ അവർ മനസ്സിലാകാതെ അവനെ നോക്കി. ഈ മരുന്നിൻ്റെ വീര്യം ഒരു ദിവസത്തിൽ കൂടുതലൊന്നും കാണില്ല. അതുകൊണ്ട് ഈ മരുന്ന് ദിവസവും ഇവന് ഇഞ്ചക്ട് ചെയ്യണം. എങ്കിലല്ലേ ഇവൻ ദിവസവും ഈ അഴുകിയ ജഡത്തിൻ്റെ കൂടെ കഴിയൂ. പിന്നെ ക്ഷീണിക്കുന്ന അവൻ്റെ ശരീരത്തിന് നിങ്ങളെ ഉപദ്രവിക്കാനുള്ള ശക്തിയൊന്നും കാണില്ല. ആനന്ദൻ പറയുമ്പോൾ അവരുടെ മുഖത്തൊരു സംതൃപ്തി നിറഞ്ഞു വന്നു. അവർ ആവേശത്തോടെ നിന്ന് തലകുലുക്കി. ഈ സ്ഥലം ഓർമ്മയുണ്ടോ? ആരും ശ്രദ്ധിക്കാതെ വേണം ഇങ്ങോട്ട് വരാൻ. ഒരു കാരണവശാലും ഇവന് ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകരുത്. ഇതെല്ലാം ശ്രദ്ധിക്കാൻ പറ്റുമോ? ആനന്ദനൊരു സംശയത്തോടെ ഒന്നോടെ ചോദിച്ചു. അതും അയാൾക്ക് സമ്മതമായിരുന്നു. തൻ്റെ മകൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ഇനി ഇത് മാത്രമാണല്ലോ. നയനയോർത്തതും അയാളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അത് തുടച്ചു നീക്കിക്കൊണ്ട് അനന്തൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു അയാൾ.
മുന്നിൽ കിടക്കുന്ന അഴുകിയ ശവത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴും അതിൽ നിന്നും അടർന്ന് വീഴുന്ന മാംസ കഷ്ണങ്ങളും നുരയ്ക്കുന്ന പുഴുക്കളെയും മറപ്പോടെ തട്ടി മാറ്റുന്നുണ്ട് നിശാന്ത്. അവൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും അവൻ്റെ ആ പ്രവൃത്തി നിർത്താൻ അവനെക്കൊണ്ട് പറ്റിയില്ല. ഈ മരുന്നിൻ്റെ വീര്യം കുറയുന്നതുവരെ അവനിങ്ങനെ തന്നെയായിരിക്കും. ഒരു പുച്ഛത്തോടെ ആ ജനൽ വലിച്ചടച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അവൻ്റെ പുറത്തായി അമർത്തി പിടിച്ചു അഞ്ജു. അവൾ ഈ സംഭവം കണ്ടു വല്ലാതെ പേടിച്ചു പോയെന്ന് അവന് തോന്നി. എങ്കിലും അനന്തൻ്റെ ഉള്ളിൽ നിറഞ്ഞ സംതൃപ്തി തന്നെയായിരുന്നു. ശരീരം വേദനിപ്പിച്ചും നിശാന്തിനെ ഒരിക്കലും തകർക്കാൻ പറ്റില്ലെന്ന് തോന്നി അനന്തന്. അതും അവനൊരു സുഖമായിരിക്കും. പക്ഷേ ഇത് വെറുപ്പോടെയും മറപ്പോടെയും ആണെങ്കിലും അവൻ്റെ ശരീരം അഴുകിയ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴും അവൻ്റെ ഉള്ളിൽ അവൻ കരഞ്ഞു വിളിക്കുന്നുണ്ടാകുമെന്ന് അനന്തന് ഉറപ്പാണ്. എൻ്റെ പൊന്നനന്തേട്ടാ, ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് ഇതാണ് കാര്യമെന്ന് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വലിഞ്ഞു കയറി വരില്ലായിരുന്നല്ലോ. ഇതിപ്പോൾ കുറച്ച് ദിവസം എന്നെ പട്ടിണിക്ക് ഇടേണ്ട പണിയാണല്ലോ നിങ്ങൾ ചെയ്തത്. ഛർദ്ദിച്ച് അവശനായി അവളുടെ കറിൽ ചാരി നിൽക്കുന്ന ശരത് അനന്തനെ കണ്ടതും കെറുവോടെ പറഞ്ഞു. അതേ ഭാവം തന്നെയായിരുന്നു വിനോദിനും. എങ്കിലും അവനും ഒരു സംതൃപ്തി തോന്നി. അല്ലാതെ ഇവനെയൊക്കെ നിയമം കൊണ്ട് എന്ത് ചെയ്യാൻ? തൽക്കാലം അളിയൻ വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്ക്. ഇനിയെങ്കിലും ഞാൻ പോകുന്ന വഴിക്കെല്ലാം വരണമെന്ന് വാശി പിടിക്കരുത്. കളിയോടെ അനന്തൻ പറഞ്ഞു കേട്ടതും ശരത്ത് രണ്ട് കൈയും കൊട്ടി തൊഴുതുകൊണ്ട് തല കുലുക്കി. അവസ്ഥ അതായിട്ട് പോലും ശരത്തിന്റെ മുഖഭാവം കണ്ട് അഞ്ജുവിന് ചിരി വന്നു. എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അവൻ്റെ ആ പ്രവൃത്തി അത്രമേൽ ഞങ്ങളുടെ നെഞ്ചിനെ തണുപ്പിച്ചിട്ടുണ്ട്. നയനയുടെ അച്ഛൻ നിറഞ്ഞ കണ്ണ് അനന്തൻ്റെ അരികിൽ വന്ന് അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ബാക്കി എല്ലാവരും അവനെ സങ്കടത്തോടെ നോക്കി. ഇതുപോലെ ഒത്തിരി നയനമാർ അവൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെടുകയും കൊല്ലപ്പെട്ട ആ ശരീരങ്ങൾ അവൻ ഭോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അവനും ഇതല്ലാതെ വേറെ ഒന്നും കൊടുക്കാൻ അനന്തന് തോന്നിയില്ല. ശരത്തെ, അനന്തൻ കളിയൊക്കെ വിട്ട് ഗൗരവത്തോടെ ശരത്തിനെ വിളിച്ചു കേട്ടതും ഛർദ്ദിച്ച അവശനായ ശരത്തിനി എന്തെന്നതുപോലെ അനന്തനെ കൂർപ്പിച്ചു നോക്കി. നാളെ വൈകുന്നേരം നീ ഇവിടെ വീട്ടിൽ പോയി ഇവരെയും കൊണ്ട് ഇവിടെ വരണം. അകത്ത് കിടക്കുന്നവൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ പോകുന്നത് വരെ ഓരോ ദിവസവും അവനിൽ ഞാൻ തരുന്ന മരുന്ന് ഇഞ്ചക്ട് ചെയ്യണം. നീ ഒന്നും ചെയ്യണ്ട. ഇവരെ അവിടെ കൊണ്ടുവന്നാക്കി തിരിച്ച് വീട്ടിൽ സേഫാക്കി എത്തിച്ചാൽ മതി. അനന്തൻ പറയുമ്പോൾ നിങ്ങൾക്കിനിയും മതിയായില്ലല്ലേ എന്നതുപോലെ ദയനീയമായി നോക്കുന്നുണ്ട് ശരത്ത്. എങ്കിലും അകത്ത് കിടക്കുന്നവൻ ഇനിയും അനുഭവിക്കണമെന്നതുകൊണ്ട് മനസ്സിലാ മനസ്സോടെ ശരത്ത് തലകുലുക്കി. എല്ലാവരുമായി അവിടെ നിന്ന് തിരിക്കുമ്പോൾ അഞ്ജുവിൻ്റെ ഉള്ളം കാർ ഒഴിഞ്ഞ വാനം പോലെ തെളിഞ്ഞു നിന്നിരുന്നു.